Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ.
നിഖിലിന് വയ്യ. അവന് അവൻ എന്തായടാ?
അവന് ജലദോഷം. ജലദോഷം.
ജലദോഷമാണ് ഗൈസ്, വേറെ പ്രശ്നമൊന്നുമില്ല. പോയി കാണിക്കാല്ലേ? ഡോക്ടർ എന്ത് പറയും? അഡ്മിറ്റ് ചെയ്യാൻ പറയുമോ?
അറിയില്ല, നോക്കണം.
ആവോ പറയുമോ? അഡ്മിറ്റ് ചെയ്യാൻ പറയോ?
ഏയ്.
നോക്കാം ഗൈസ്.
പൂരത്തിന് പോയിട്ട് ഇന്നലെ പൂരത്തിന് പോയിട്ട് പയ്യന് വയ്യാണ്ടായി.
ഗൈസ്, നിഖിലിന് വയ്യാണ്ടായി.
അവന്റെ സൗണ്ടൊക്കെ പോയി.
അതെ ഗായ്സ്, ജലദോഷമായി ഗായ്സ്.
അവൻ ആൺകുട്ടിയായി ഗൈസ്.
സൗണ്ടൊക്കെ ഫുള്ള് പോയി, തൊണ്ട തൊ- തൊണ്ട വേദനയാണ് ഗായ്സ്.
ഗൈസ്, ഞങ്ങളങ്ങനെ Nemmara ഗവൺമെൻറ് ഹോസ്പിറ്റലിലെത്തി. ഇതാണ് Nemmara government hospital. O P ടിക്കറ്റൊക്കെ എടുക്കണം ഗൈസ്. ഗൈസ്, ടോക്കൺ മുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്.
അതൊക്കെ പാവൂടാ.
ഇതെപ്പത്തോടാ? അപ്പോൾ എത്രാമത്തെ ടോക്കൺ?
ടോക്കൺ മറ്റേ ടൈം ആയിട്ടില്ല. ആ
അവിടെ ഫ്രീ മരുന്നിൻ്റെ തിരക്കാണ് ഗൈസ്. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഓരോ ക്യാബിനിൽ ഓരോ ഡോക്ടർമാരിരിക്കും. One two three four. Guys, അവിടെയാണ് മരുന്ന് കൊടുക്കുന്ന സ്ഥലം. ഇതാണ് നമ്മുടെ അമൽ കൃഷ്ണ. ഗൈസ്, ഇതാണ് സൈഡിൽ വൃത്തിയൊക്കെ ഉണ്ട്, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഹോസ്പിറ്റലല്ലേ അമലു?
ഉം.
ഇഷ്ടമല്ലേ നിനക്ക്?
നല്ല ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വരാറുള്ളൂ.
ഞങ്ങളൊക്കെ ഡെയിലി വരുമല്ലോ. പിന്നെ
അല്ല, അവിടെ അടിപൊളിയാണ്, രാത്രിയാണ് അടിപൊളി.
രാത്രി എന്ത് ഹോസ്പിറ്റലില്?
അല്ല, അവിടെയൊക്കെ
നീ എന്തൊക്കെയാടാ അമലു പറയണേ? പറ
ഒരു മിനിറ്റ്, ഞാനിപ്പോ പറയാം.
അമൽ, എന്താ ചെയ്യുന്നത്?
ഞാനൊരു നമ്പർ സേവ് ചെയ്തോണ്ടിരിക്കണേ, കാണാനില്ലല്ലോ.
എതുക്കടാ ഹാർട്ടുക്കുള്ള അമ്പ്?
അയ്യോ, എൻ്റെ കാണുന്നില്ലല്ലോ.
നിനക്കതില്ല, നിനക്ക് അമ്പില്ലേ? നീ അമ്പിയാണോ അമൽ? ഹായ് അമൽ.
അയ്യോ, എങ്ങനെയാ ഞാൻ പറയാ? എന്നെ ആകെ അമലിന് ഒരാൾ മാത്രമേ വിളിക്കുള്ളൂ.
ആരാ അത്?
അത് നമ്മുടെ ഒരു ഫ്രണ്ടേ.
ഏ
എന്താ അറിയില്ല, ഞാൻ അമലു വിളിക്ക് വിളിക്കുക കേൾക്കില്ല.
എല്ലാവരും നിന്നെ എന്താ വിളിക്കുക?
അമലൂന്ന്
പക്ഷെ ഒരു ആള് മാത്രം
ഒരാൾ മാത്രം. എടാ അമൽ, എനിക്ക് ആന്ന് എന്നെ ഒരു ഗ്യാപ്പ് വിട്ട് സംസാരിക്കുന്ന പോലെ.
ഡാ അമൽ. ഇഷ്ടമാണല്ലോ അല്ലേ? അത് എന്താ ചെയ്യപ്പോ?
എനിക്ക് ഞാൻ എന്ത് പറയാ, ഞാൻ കുറെ പറഞ്ഞു നോക്കി, അത് കേക്കണ്ടേ.
ശരിയാവണല്ലോ. ഡോക്ടർ എന്ത് പറഞ്ഞടാ?
ക്ലൈമറ്റ് ചേഞ്ചിന്റെ അതായി.
ഇന്നലെ അവൻ കുറെ വെയിലൊക്കെ കൊണ്ടല്ലോ, അതിന്റെ ആയിരിക്കും.
എനിക്കതല്ല, ഞാൻ ട്രെയിനിൽ വരുന്ന ടൈമിൽ തന്നെ എനിക്ക് ജലദോഷം ഉണ്ടായി.
ആ അപ്പത്താ മേഘ്നാവ പാത്തേ.
അത് അത് സീനാണ് ഗൈസ്.
ഞങ്ങള് ഇപ്പോ Nemmara സ്റ്റാൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, മെഡിസിൻ വാങ്ങാൻ.
മരുന്ന് വേണം, മരുന്ന് അല്ലേ?
യെസ് യെസ്, ഞങ്ങൾ കുറേ ആയി ഈ സ്റ്റാൻഡിൽ വന്നിട്ട്.
ഞങ്ങള് മെഡിക്കൽ ഷോപ്പിന്റെ മുന്നിൽ നിൽക്കുകയാണ്. എനിക്ക് അതായത് Nemmara സ്റ്റാൻഡാണ്.
പണ്ട് ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു, ഇപ്പൊ കുറേ ആയി വന്നിട്ട്.
എന്താ പണ്ട് നീ ഇവിടെ തന്നെ എന്ത് ചെയ്തടാ?
ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് മെല്ലെ കറങ്ങിയിട്ട് പോവാറുള്ളൂ.
ഗൈസ്, നിഖില് മരുന്ന് വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ഓരോന്നും എടുത്തു. അവന്റെ
എല്ലാ മരുന്നും കിട്ടിയാ? ഏ
അവന്റെ വയ്യാകിയിൽ ഞങ്ങളും പങ്കുചേർന്നു.
ഞങ്ങൾക്കും വയ്യ.
ഞങ്ങൾക്കും വയ്യ.
ഗൈസ്, ഇതാണ് Nemmara സ്റ്റാൻഡ്, അമലുവിന്റെ സ്ഥലം, നിഖിലിന്റെയും.
ഞാനൊക്കെ രണ്ടു മൂന്ന് കൊല്ലം കൊണ്ട് കൊല്ലം മുമ്പേ നിർത്തി.
പക്ഷെ അമലു ഇപ്പോഴും
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ ഒന്നും വരാറില്ല അവിടെ. ഫോണിൽ പാലക്കാട്.
ആന്ധ്ര. അമലു എങ്കിടാണ്ട കൊണ്ടുപോണേ?
ഞാൻ അവനെ ഈ സൈഡ് കൊണ്ടുവന്നതാണ്. ഇപ്പൊ കാണില്ലേ നീല നീല
ഗൈസ്, അവൻ ഗൈസ് അവൻ ഞങ്ങളെ ഏതോ കടയ്ക്ക് കൊണ്ടുപോവാണ്. എന്തോ എങ്ങനെയാണ്
എനിക്കറിയില്ല.
ഗൈസ്, അമലു ഇങ്ങനെ നടന്നുകൊണ്ട്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നെമ്മാറത്തെ fresh and more super market. Guys, Tejas ഇതിന്റെ മേലെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റ്. ഗൈസ്, ഞങ്ങള് ചായ കുടിക്കാതിരിക്കുകയാണ് ഗൈസ്. അമൽ അപ്പളും തിരക്കിലാണ് ഗൈസ്. ഞങ്ങളുടെ കാപ്പി വന്നു,
സ്പെഷ്യൽ.
ഇതറാ
നല്ല തിക്കാണ് ഗൈസ്.
ഇന്നലെ പോയ ആളാണ്.
ഞങ്ങളുടെ കൂട്ടുകാരനെത്തി,
ഇന്നലെ ഞങ്ങളെ ഇട്ടിട്ട് പോയ ആളാണ്.
ഞങ്ങളെ തേച്ചിട്ട് പോയവനാണ്.
ആ ചാവശ്ശേരി പൂരത്തിന് പൂരത്തിന്
ഇന്നലെ എവിടെയായിരുന്നടാ? ഇന്നലെ എവിടെയായിരുന്നടാ തേസ?
പൂരത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു.
സുരേഷ് കൃഷ്ണ, സുരേഷ്
ഏ
പൂരത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു, അതാണ്.
കൃഷ്ണ
നിങ്ങള് തിരക്കി നിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഗൈസ്, ഇവനും കോളില് ഇവനും കോളില്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് ഗൈസ്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
അതായത് പൂരത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സ്പ്രെഡായി, അതാണ് സംഭവിച്ചത്.
ഇവൻ ഞങ്ങളെ വിട്ടിട്ട് പോയി.
എന്തായാലും പെൻസിലല്ലേ ചെയ്തത്?
അതായത് ഫോൺ വിളിച്ചാൽ ഒന്നും കിട്ടില്ല, റേഞ്ചില്ല, നല്ല ക്രൗഡായിരുന്നു. നമ്മൾ വണ്ടി നിൽക്കാൻ സ്ഥലമില്ല, ഭയങ്കര ക്രൗഡായിരുന്നു.
ശരി, പെൻസിലല്ലേ മാർക്ക് ചെയ്തത്? മായ്ച്ചു
റോട്ടിലൊക്കെ ഭയങ്കര ക്രൗഡായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സീനായിരുന്നു.
മായ്ച്ചു.
അതുകൊണ്ടാണ് വിളിച്ചാൽ കിട്ടാത്തത്.
എന്തിന്?
കുറേ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടിയില്ല, എടുക്കാനും പറ്റിയില്ല. അങ്ങനത്തെ
ഞാൻ ഒരിക്കൽ വിളിച്ചപ്പോ അവൻ കട്ടാക്കി വിട്ടു ഗൈസ്.
അങ്ങനത്തെ സാഹചര്യമായിരുന്നു. അതുകൊണ്ടായിരുന്നു
രണ്ട് ദേശത്തിന്റെ പൊട്ടിയപ്പോ മൂപ്പര് പെട്ടെന്ന് മൂന്നാമത്തെ വരുമ്പോഴേക്കും എസ്കേപ്പ് ആവാണ്ട് പോയതാണ്. വൻ ബ്ലോക്കിൽ പെട്ട് എത്ര മണിക്കൂർ നിന്ന്?
ഞാൻ ഞാൻ ബ്ലോക്കിൽ തന്നെ രണ്ട് മണിക്കൂർ അവിടെ നിൽക്കുകയായിരുന്നു. അത്
ഞങ്ങള് അവിടെ മൂന്ന് മണിക്കൂർ പാടത്തിരുന്നു, അതുകൊണ്ട് സമാധാനമായി.
അതുമല്ല, അതിൻ്റെ അടുത്ത അടി വേറെ.
അടിയുണ്ടായിരുന്നു
ആ അത് റോട്ടിൽ കാറ് നിർത്തിയിട്ട് അവർ പോയിരിക്കുക, ഡ്രൈവർ പോയിരിക്കുക.
പോയാ?
ഇത്രയല്ലേ ഉള്ളൂ.
അപ്പോൾ അതിൻ്റെ വേറെ അടി തല്ലൊക്കെ വേറെ പ്രശ്നങ്ങളൊക്കെ.
പതിനാറ്.
അപ്പോൾ
എന്നിട്ട് വണ്ടി വണ്ടിയിലൊന്നും ചെയ്തില്ല. ഈ ആൾക്കാർ എങ്ങനെ ഇത്രയും ലക്ഷം വിലയുള്ള വണ്ടികളൊക്കെ ഈ നടുറോട്ടിലിട്ടിട്ട് പോണു?
എന്നിട്ട് എൻ്റെ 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 വണ്ടിയിൽ ഇൻഡിക്കേറ്റർ പൊട്ടി,
അതന്ന് വെച്ചതേ ഉള്ളൂ.
ഇൻഡിക്കേറ്റർ പൊട്ടി, അങ്ങനെ
ഞാൻ എന്റെ ഇൻഡിക്കേറ്ററിന്റെ ക്യാപ്പ് പോയി, ലൈറ്റിന്റെ.
ഒക്കെ പോയി.
ഉം പണ്ടാരം ഇവൻ ഇൻഡിക്കേറ്റർ പൊട്ടിയെന്ന്.
അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. തല്ല്, അടി, ഭയങ്കര ക്രൗഡായിരുന്നു.
അടിയൊക്കെ ഉണ്ടായി എത്ര
നമ്മൾ മൂന്ന് ദേശക്കാരുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ കഴിഞ്ഞിട്ട് വേഗം പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്.
കഴിഞ്ഞി കഴിഞ്ഞി.
ആ രണ്ടാമത്തെ കഴിഞ്ഞ് വേഗം പോകാം, അപ്പോൾ തിരക്ക് കമ്മിയാകാൻ വേണ്ടിയിട്ടാണ് വേഗം പോയത്. പക്ഷെ പെട്ടുപോയി.
എന്താണ്
നടു റോട്ട് നടു റോട്ടിൽ കാർ നിർത്തിയിട്ട് വെടിക്കെട്ട് കാണാൻ പോയിരിക്കുക ആള്.
കുറച്ച് കഴിയാൻ എടുത്തിട്ട്
വണ്ടി എടുക്കാനും ആളില്ല, ഒന്നുമില്ല, ബൈക്ക് പോകാനും സ്ഥലമില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
ഇപ്പൊ എങ്ങനെ വണ്ടികൾ അവിടുന്ന് അനങ്ങി തുടങ്ങിയത്? ഞങ്ങള് മെല്ലെ വന്ന് അനങ്ങി കഴിഞ്ഞിട്ട്.
എന്നിട്ട് പിന്നെ വേറെ ആരൊക്കെയോ വന്ന് എങ്ങനെയൊക്കെയോ ചെറിയ ചെറിയ അനക്കി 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 ഓപ്പോസിറ്റിന് വണ്ടി വരിക, നമ്മൾ ഇവിടുന്ന് പോവുക, മൊത്തം പ്രശ്നമായിരുന്നു.
അതുകൊണ്ടാണ്, അതായത് അല്ലാണ്ട് ഞാനിവനെ പറ്റിച്ചല്ല ഗൈസ്.
ഇവ എന്നാലും ഞങ്ങളെ ഇട്ടിട്ട് പോയി. കുഴപ്പമില്ല, വേലയൊക്കെ ആകുമ്പോ അങ്ങനെ തന്നെയാണ്.
പക്ഷെ ഞങ്ങള് ഞങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞോണ്ടിരുന്നു കുറെ.
ആരാ പറഞ്ഞേ?
ഡേണ്ടർ ബോയ് പറഞ്ഞു, പിന്നെ കൂടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു.
കാരണം ഞാൻ ബൈക്കിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നത്.
ഓ ഞങ്ങളൊക്കെ നാല് പത്ത് പന്ത്രണ്ട് തന്നെ വെച്ചിരുന്നു.
അതുകൊണ്ട് അതല്ല, അതായത് വിളിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, ഫോൺ വിളിച്ചെടുക്കാൻ പറ്റില്ല.
ആ ഓ
അപ്പൊ കാരണം നല്ല ക്രൗഡിലാണ് വണ്ടി ഇങ്ങനെ
അതെന്താ എടുക്കാൻ പറ്റാത്ത?
ഞങ്ങളെ വിളിച്ചപ്പോ ഞങ്ങളെ ഫോൺ എടുത്തു, ഞങ്ങളെ ഫോൺ എടുത്തു നിങ്ങൾ വിളിച്ചപ്പോ.
ക്ലച്ച് പിടിച്ച് പിടിച്ച് പോയത്.
അതെ,
അതിൻ്റെ ഇടയിൽ കാരണം ഞാൻ ഞാനിപ്പോ വിളിച്ചു ഇവര് വിളിച്ച് വണ്ടി ഫോൺ എടുത്ത് തന്നെ ബ്ലോക്കിൽ പെടും, ബാക്കിലുള്ള തെറി പറയും വണ്ടി എടുക്കാൻ വേണ്ടിട്ട്. അങ്ങനെ കുറച്ച്
നിങ്ങള് നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് വിളിക്കുമ്പോ ഞങ്ങളെടുത്തല്ലേ ഫോണ്?
ആ നീ ഇങ്ങോട്ട് വിളിക്കുമ്പോ ഞങ്ങൾ എടുത്തില്ലേ?
പറ, ഞങ്ങളുടെ ഞങ്ങളെ വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല.
ഞാൻ പോട്ടെ,
എന്റെ കൂടെയുള്ള ആൾ ആദ്യമേ ചോദിച്ചു,
ആ ഇവര് വിളിക്കുമ്പോ അപ്പൊ ക്രൗഡ് ഉണ്ടായിരുന്നില്ല, അപ്പൊ നമ്മ ഫോൺ എടുക്കും. ഇത് ക്രൗഡുള്ള സമയത്ത്
ശരി, കാപ്പി കുടിച്ചോ.
ഇയാള് അമ്മായിന്റെ വീട്ടിൽ കൊണ്ട് വണ്ടി നിർത്താം.
ആ അമ്മായിന്റെ അവിടെ
ആ അമ്മായിന്റെ വീട്ടിൽ കൂടെ വണ്ടി നിർത്താൻ കൊണ്ട് പോയത്. പക്ഷെ
എന്താ നിന്റെ അമ്മായിനെ എല്ലാരും പറഞ്ഞോണ്ടിരിക്കും
കൂടെ ഉണ്ടായിരുന്ന ആളില്ലേ, വണ്ടി സൈഡ് നിർത്താൻ ചോദിച്ചു, നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മായിയുടെ വീട്ടിൽ പോയി വണ്ടി നിർത്താ, സേഫാണ് വണ്ടി, വണ്ടി കൊണ്ടുപോയതാണ്.
പക്ഷെ ഞങ്ങൾ അമ്മായിന്റെ വീട് വരെ എത്താറായി.
വണ്ടി സേഫാണ്, വണ്ടി സേഫാണ്.
അല്ല, വണ്ടി സേഫാണോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, റോട്ടില് കാറ് നിർത്തി, നടു റോ നടു നടു റോട്ടിൽ കാറ് നിർത്തിയിട്ട് ആള് പോയിരിക്കുകയാണ്.
എന്നിട്ട് ഇയാള് വണ്ടി സേഫ് ആക്കിട്ട് പോയി എവിടെയോ വെച്ചിട്ട്.
ആ ഇവൻ ഇവൻ അവിടെ വെച്ചിട്ട് ഒരു വളവില് ഒരു ചെരുവില് ഇറക്കത്തില് വെച്ചിട്ട് പോയി.
ഇതെന്റെ വണ്ടിന്റെ ഇടയിൽ കൊണ്ട് നിർത്തി ബൈക്ക്.
ഞാൻ ഷുഗർ കട്ടിട്ടെ.
ഷുഗർ അതെ, വേറെ ചായ പറ.
ഷുഗർ കട്ടാണ് ഗൈസ്, അതിലേക്ക് വേണ്ട.
വേണ്ടേ?
പറയാം പറയട്ടെ,
ഏയ് കുടിക്ക്, നീ ക്ഷീണം കാണുമല്ലോ, കുടിക്ക്.
കഴിക്കാൻ ഫുഡ് കഴിക്കാൻ സമയമല്ലോ, സമയം ഇപ്പോ
ഇന്നലത്തെ ക്ഷീണം കാണുമല്ലോ, കുടിക്കടാ.
ക്ഷീണം, ഞാൻ കുറെ ഉറങ്ങി, കുഴപ്പമില്ല.
മിണ്ടാണ്ട് ആ മെയിൻ റോട്ടിൽ കൂടെ പോയിണ്ടാവില്ല അമലു.
ഉണ്ടോ?
നീ കഴിഞ്ഞ കൊല്ലം ഈ വഴിയാ പോയത്?
ഏ കഴിഞ്ഞ കഴിഞ്ഞ ലീവായി.
കഴിഞ്ഞ കൊല്ലം ഈ വഴിയാ പോയത്?
പക്ഷെ ഇവിടെ അത്ര തിരക്കുണ്ടായി.
കഴിഞ്ഞ ഈ വഴിയല്ല
ഇപ്പൊ എന്താ മെയിൻ പ്രശ്നം പറഞ്ഞാൽ മറ്റേ കാറ് നടു റോട്ടിൽ നിർത്തിയില്ല, മൂന്നാല് കാറ് നടു റോട്ടിൽ നിർത്തിയിട്ട്
എന്തിനല്ലേ ഇത്രയും?
എന്നാ ഞങ്ങളെ ഫ്രണ്ടിൽ എത്തിയല്ലോ. ഞാൻ ഫ്രണ്ട്, ഞാൻ ഏറ്റവും ഫ്രണ്ടിലാ പോയത്.
ആ
ഞാൻ ഫസ്റ്റ് അവിടെ പോയിട്ട് പിന്നെ പിന്നെ വിളിക്കാൻ വന്നത്.
ഞങ്ങൾ ആദ്യം
ട്വിസ്റ്റ് എന്താ അറിയോ, വൻ വൻ ഓട്ടി വണ്ടി കാണാണ്ടായി.
ആ കാണാതായി വണ്ടി
എന്നിട്ട് ഞങ്ങൾ
കൊറേ ദൂരം പോയി.
ഒരേ ഒരേ തപ്പായിരുന്നു, ഫുള്ള് തപ്പി. എന്നിട്ട് ലാസ്റ്റ് നോക്കണു ഒരു സന്ധിന്റെ ഇടയിൽ പോയി നിക്കണു വണ്ടി.
ഏ അത് സീനാണ്.
പേരൊക്കെ എഴുതിയാണ്, അത് വെച്ച് കണ്ടുപിടിച്ചു.
അത്
ഞാനാണ് വണ്ടിന്റെ പേര് മറന്നത്. ഏതാ വണ്ടി എനിക്കറിയില്ല.
ഇവൻ ആക്റ്റീവ നോക്കിയിട്ട് അതല്ലേന്ന്, വെള്ള കളർ അതല്ല.
എനിക്ക് പേടിണ്ടായിരുന്നു വണ്ടി നിർത്തിയിട്ടേ, വണ്ടി നിർത്തി
വണ്ടി ഓടിച്ച വണ്ടി ഏതാന്ന്
എനിക്ക് ഓർമ്മയില്ല.
വണ്ടി ഇൻഡിക്കേറ്റർ പൊട്ടിയില്ലേ, എന്തൊക്കെ പൊട്ടിണ്ടാവാൻ വേണ്ടി ഞാൻ അങ്ങനെ ആലോചിച്ചേ.
എന്റെ ആ
അത് തീർത്ഥാടന ഇൻഡിക്കേറ്റർ
ആ എന്റെയും എന്റെയും പോയല്ലോ.
നിന്റെ വല്ല ഈ കപ്പല്ലേ പോയത്, എന്റെ ഇൻഡിക്കേറ്റർ പൊട്ടി വളഞ്ഞു. അപ്പൊ എന്ത് ചെയ്യും, തൂങ്ങണ് പോങ്ങനെ
എന്റെ എന്റെ മാത്രം ഒന്നും ആയില്ല. എന്റെ വണ്ടി സേഫാണ്, ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു, സേഫായിരുന്നു.
വണ്ടി വണ്ടി എടുത്തിട്ടുണ്ടായില്ല
എന്റെ ഒരു നല്ലൊരു ഫോട്ടോ എടുത്തിരുന്നുണ്ടോ?
മതിയടാ.
പറ, എന്തായി സീന്?
ആ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോ ഭയങ്കര ക്ഷീണം.
ഇന്നലെ രാത്രി പോയില്ല?
രാത്രി പോയില്ലേ, രാത്രി നല്ല വെടിക്കെട്ടുണ്ടായിരുന്നു പറഞ്ഞത്.
പോയില്ല.
ഇല്ല, നീ പോയാ?
സൂര്യയൊക്കെ പോയിണ്ടായിരുന്ന?
അവരുടെ ഇവിടെ അടുത്തല്ലടാ, അവര് അവര് അടുത്തല്ലേ.
അവരാ വീട്ടിൽ തന്നെയായിരുന്നു അല്ലേ? നീ എന്താ അവിടെ പോയി നിന്നില്ല?
ഞാന് നിന്നില്ല, ഇവിടെ പണിയില്ല. ഇവിടെ ഞാൻ.
വരണ്ട.
മാമൻ വരണ്ട പറഞ്ഞു.
ഓഫീസിൽ നിന്ന് പതിനൊന്നര പതിനൊന്നേ മുക്കാലിനാണ് പോയത്.
വന്ന കാലെല്ലാം എടുക്കട.
രണ്ടു മണിക്ക് തിരിച്ചു വരാൻ.
രാത്രിയാ?
ആ, അല്ല, രാവിലെ പതിനൊന്നേ മുക്കാലിന് സാറിൻ്റെ അടുത്ത് രണ്ടു മണിക്ക് തിരിച്ചു വരാൻ വേണ്ടിട്ടാ പോയത്.
എന്താ
എത്തിയത് നാല് മണി.
തിരിച്ചെത്തിയതാ?
ആ, തിരിച്ച് നാല് മണിക്ക് ഓഫീസെത്തി ഇവിടെ.
തിരിച്ച് നാലു മണിക്ക് നീ എത്തിയാ? നാലു മണിക്ക് എത്തി.
ആ,
ഞങ്ങളാ ആ അഞ്ചു
ഞങ്ങൾ അഞ്ചാറ് മണിക്കൊക്കെ ഇവിടെ എത്തിയത്.
ഇവിടെ ഒന്നേ ഒന്നന്നെ ഒന്നേ മുക്കാലിന്റെ ഇത് കഴിഞ്ഞ് രണ്ട് രണ്ട്
മണി കഴിഞ്ഞു.
അവിടെ ആക്സിഡന്റ് ഉണ്ടോ?
മണിക്ക് കഴിഞ്ഞു.
ആക്സിഡന്റ് ഉണ്ടോ അവിടെ?
രണ്ടുപേര് രണ്ടുപേര് മരിച്ചു പറയണ്ടായിരുന്നു.
രണ്ടുപേരും മരിച്ചു. മരിച്ചത് എനിക്ക് ഇവര് പറഞ്ഞത് മറ്റേ ഇസാഫ് ബാങ്കിത്തെ മാനേജറാണെന്ന് ഇപ്പൊ പറയണു.
എവിടത്തെ? വീട്ടിലഞ്ചേരിയോ?
ആ, അല്ല, ആ ആ
മേലെ കോട്ടയക്കുളത്തെ. അതെ, ആരുടെ മേലെ മിസ്റ്റേക്ക്?
ആണെന്നാ പറയണ, എനിക്ക് ഉറപ്പില്ല.
ഈ വണ്ടി ഇവര് അവർ രണ്ടുപേരും ഇരിക്കുകയായിരുന്നു തോന്നുന്നല്ലേ?
അല്ലടാ, ബൈക്കിൽ വരികയായിരുന്നു, ബൈക്കിൽ വരികയായിരുന്നു സ്പീഡില്.
ഒരാളവിടെ ഫോൺ ചെയ്തിട്ട്
ആ, അ- അതാണ് ഫോൺ ചെയ്ത് അവിടെ നിൽക്കുന്ന ആളിനെയാണ് അടിച്ചിട്ട് പോയത് അല്ലേ?
അതെ, വീഡിയോ ഉണ്ടോ?
അല്ല, അടുത്ത് മറ്റേ തണ്ണിമത്ത കടയുണ്ടല്ലോ, ആളും പോയി, ഈ വണ്ടി വരുന്ന ആളും പോയി.
അതെ, അങ്ങനെ എവിടെ നീ ഫുട്ടേജ് ഉണ്ട് പറഞ്ഞു.
ഉം. അത് എന്റെ അടുത്തൊന്നുമില്ല, അത് ആർക്കും കിട്ടിയില്ല.
അതിന്റെ സ്റ്റാറ്റസ് ഒന്നും സീനാണ്. ഗൈസ്, എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഓരോ മരണം സംഭവിക്കണില്ലേ? സീനല്ലേ? സീനാണ്. ഗൈസ്, നിഖിലിന് ബിസ്ക്കറ്റ് വേണം പറഞ്ഞിട്ട് വന്നാണ്. നിഖിൽ ഏത് ബിസ്ക്കറ്റാ വേണ്ടത്?
ഗോൾമാൽ
നല്ലതാണോ?
Pure magic
നല്ലതാ. അതിലൊരു മാജിക് ഒന്നുമില്ല.
ഫുള്ള് ചോക്ലേറ്റാ.
ഇതാ നല്ലത്. ഇരുപത് രൂപയുള്ളൂ. ഗൈസ്, അവനതെടുത്തു. ഇതെന്താ? അത് നല്ല ടേസ്റ്റാ. ഉരുളക്കിഴങ്ങ് നല്ലതാ, എടുത്തോ. അലക്ക്. അമലുനോ? അമല് ചോക്ലേറ്റിന്റെ ആളാ. ഇപ്പൊ ഏതോ പെർഫ്യൂം എടുത്തു, അതും ചോക്ലേറ്റ് അല്ലടാ നീല അവ എടുത്ത്.
ചോക്ലേറ്റ് ആണ്, നട്ട്സ്.
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. ചായ കുടിച്ച്, അല്ല കാപ്പി കുടിച്ച് അല്ല നീല, ഞാൻ ബിസ്ക്കറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്.
എന്റെ ഈ രണ്ട് പോക്കറ്റിലും ബിസ്ക്കറ്റാ.
അമലുവിന്റെ രണ്ട് പോക്കറ്റിലും ബിസ്ക്കറ്റാണ്.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഫ്രീ ഉണ്ട് കേട്ടോ, പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും.
മോഷ്ടിയാണോ ഗൈസ്?
ആ ബിസ്ക്കറ്റ് ഫ്രീ,
അല്ലല്ല, ബിസ്ക്കറ്റ് ഫ്രീ ഉണ്ട്. അതില് ബിസ്ക്കറ്റ്
ബില്ലടിച്ച ബിസ്ക്കറ്റ് ഫ്രീ തരും അല്ലെ? യൂണിബിക്കിന് അവരാണ്.
അത് അത് ബ്രിട്ടാനിയയുടെ ഇത് മാത്രം വാങ്ങിച്ചാൽ മാത്രം കിട്ടുള്ളൂ.
ആ ബ്രിട്ടാനിയ, ബ്രിട്ടാനിയയുടെ എന്തേലും പർച്ചേസ് ചെയ്താ നമുക്ക് അവരുടെ ബിസ്ക്കറ്റ് തരും. അഞ്ചു രൂപയുടെ, അഞ്ചു രൂപയുടെ പത്ത് രൂപയുടെയാ
ഫേസ് വാഷ് ഫേസ് വാഷ് വാങ്ങിച്ചപ്പോഴും കിട്ടിയല്ലോ. ഫേസ് വാഷ് വാങ്ങിച്ചപ്പോ കിട്ടി.
ഫേസ് വാഷ്. ആരാണ്? എടുക്ക്. ഗൈസ്, നിഖിലിനെ ഏതോ ആരോ വിളിച്ചു. ഹായ് അമൽ, എന്താ നോക്കുന്നേ?
Flying spot.
Yes,
ഇത് മറ്റേ ഇൻസ്റ്റയിലൊരു ബി എം ഉള്ള ആളില്ലേ, ഫ്ലൈയിങ് സ്പോട്ട്.
അത് ഫ്ലൈങ് സ്ക്വിരൽ.
ഫ്ലൈയിങ് ആ
ഞങ്ങള് വണ്ടി അതിന്റെ ഉള്ളിലാ വെച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് പ്രശാമൂർന്ന് ഇറങ്ങിയിട്ട്
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വണ്ടി ഇത് വണ്ടി
നടന്നോണ്ടിരിക്കുകയാണ്. ഇനി വണ്ടി എടുത്തിട്ട് വീട്ടിൽ പോണം, ഇത്രയേ ഉള്ളൂ പരിപാടിയില്ല. ഞങ്ങള് യാക്കോണിന്റെ കടയെത്തി. നിഖിലിന് ഡ്രസ്സ് നോക്കണം വേണ്ടി വന്നാണ്. പുതിയ കളക്ഷൻ ഉണ്ടല്ല അമലു.
അവനിതിട്ട സീനായിരിക്കും അവന്.
ഈ ഷർട്ടിന് മാറ്റോ
ആ
ഇതിട്ട സീനായിരിക്കും.
പക്ഷെ ഇവൻ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ലടാ, ബാഗ് ഒന്നും. നീ ഇടറാ നിഖിലേ, നിനക്ക് അടിപൊളിയായിരിക്കും.
നിനക്ക് ഓക്കെ ആയിരിക്കും.
ഇവൻ ലൊട്ടയാണ് അമലു. ഇവൻ എന്നും ഈ ലെഗിൻ ലെഗിൻസ് അല്ല, ആ ലെഗിൻസ് പോലത്തെ
അല്ല, ഇത് ഇത് കാർഗോ ആണ്. ഇത് കാർഗോ ആണ്.
അല്ല അല്ല അല്ല
ഇത് ഇത് എവിടെ കാർഗോ?
ഇയാള് ഇത്
ആ
ഇങ്ങനത്തെയാണ് കാർഗോ.
ഞാൻ എടുത്തു. ഇത് വേറൊരു മോഡലാ, തൊട്ട് നോക്ക്.
എന്ത് ചെട്ടു എങ്കിലത് സെറ്റായിരിക്കും നിനക്ക്.
അതെ അതെ, ഇതാ അതെ അതെ, ഇതല്ലേ അവന്റെ നിന്റെ
ഇതൊന്നും അല്ലടാ, തൊട്ട് നോക്ക്, വേറെ ടീഷർട്ട്.
അതുമല്ല, അടിപൊളി പ്രിന്റഡ് ഷർട്ട് ഉണ്ടടാ, ടീഷർട്ട് എവിടെ? അടാ അന്ന് ഉണ്ടായിരുന്നൊക്കെ എവിടെ?
അതൊക്കെ
വിറ്റ് പോയി.
ഗൈസ് ആക്ക് വിറ്റ് പോയി. അടാ ബാക്കിൽ പ്രിന്റ് ഉള്ള എവിടെ അമലു?
ഇല്ല, നോക്കണ്ട്.
അത് നോക്ക്, ഈ വെള്ളം എടുക്കടാ, ഇത് നോക്ക്, എടുക്ക്, നിനക്ക് സൂപ്പറായിരിക്കും.
അവിടെ വെള്ളം അടിപൊളിയായിട്ട്.
നോക്ക് ബാക്ക് കേട്ട്
തുണി നിവർന്നിക്ക്
നന്നായിട്ടാ അല്ലേ? നന്നായിട്ടില്ലേ? Yes yes.
താഴെ എന്തായാലും മഴ ഇത്തിരി ലൂസാക്കി അടിക്കില്ലല്ലോ. പൂവിന്റെ മോള് നിക്ക്.
ഇതെടുത്താലോ? നിഖിൽ പ്ലിങ്കിനായി
അവൻ എന്ത് എന്തെടുക്കാൻ നോക്കിയത്?
ചെറിയ കുട്ടിയുടെ അടുത്ത് നോക്കി ഹായ് പറഞ്ഞു.
ഇപ്പൊ ഡ്രസ്
അങ്ങനെ പറയല്ലേ നീലേ? നമ്മളെ യാക്കോണ് എൻ്റെ കട. അമൽ
ഡ്രസ്
എന്താ അമൽ നോക്കണേ?
ഓ, ബി എം ഡബ്ല്യൂന്റെ ടീഷർട്ട്
യെസ്, ബാക്കിൽ അത് പുറത്തു പോയി നോക്കടാ.
യാക്കോബിന്റെ മൈൻഡേ ഇല്ല.
യാക്കോണ്ണൻ തിരക്കാണ് ഗൈസ്. യാക്കോണ്ണൻ തിരക്ക് കഴിഞ്ഞിട്ട് മൈൻഡാക്കും. ഇതെന്താണ്ടാ ജേഴ്സിയോ അല്ലേ? ഇതാ നിഖിലെ ട്രൗസറൊക്കെ ഉണ്ട്, ഷോർട്സ്.
ഇത് പെമ്പിളല്ലേ?
ഇതാ ഇത് നോക്ക്, ഇത് പുതിയ മോഡലാ. മുണ്ടായിരുന്നു.
പ്രിന്റിങ്ങിന്റെ.
ആ അതൊക്കെ ഇങ്ങോട്ട് ഇട്ടു.
അപ്പൊ ടീഷർട്ടും ഇവിടെ എവിടെ ഉണ്ടോ?
ടീഷർട്ടൊക്കെ സെയിലായി ബ്രോ. ഗൈസ്
എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്?
നമ്മുടെ കിച്ചു വന്നിരിക്കുന്നു.
ഞാൻ വന്നിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട് കിച്ചു വിശേഷം?
നിങ്ങളെ കുറിച്ച് ഇപ്പൊ പറഞ്ഞോളൂ.
അമൽ ഏതൊക്കെയോ ചെക്കന്മാരുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ എന്റെ ഇപ്പൊ എടുത്ത ഫോട്ടോസ് നോക്കുന്നു എഡിറ്റ് ചെയ്യാൻ.
ആണോ? അണ്ണാ കൊറേ ആയല്ലോ കണ്ടിട്ട്, ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ പോട്ടെ.
എപ്പോ വന്ന്?
ഞാൻ വന്നിട്ട് മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായല്ലോ.
ഉം.
നമ്മൾ എപ്പോഴാ ഇപ്പൊ കണ്ട്?
ഒരാഴ്ച ആയല്ലോ.
നിങ്ങൾ എന്തൊക്കെ പറയും, ഒരാഴ്ച മുന്നേ വന്ന് മൂന്ന് ദിവസമായിട്ടുള്ളൂ എന്നാ.
ഒ- ഒരാഴ്ച ആയി.
ഓ ലീവായിരുന്നാ?
ഉം.
വരുന്നതിന് മുന്നേ ലീവ് എടുത്താ നിങ്ങള്? എല്ലാവർക്കും സുഖമല്ലേ?
സുഖം.
എന്റെ അന്വേഷണം പറയണം.
ഓ.
ഗൈസ്, ഞങ്ങൾക്ക് ഫ്രഷ് ആകുമ്പോൾ ബിസ്ക്കറ്റ് കിട്ടി. അമലു കൈ കഴിച്ചോ?
നിങ്ങൾ കഴിക്കില്ലേ?
ഞാൻ കഴിക്കാ, നീ കഴിക്ക്. അപ്പൊ മരുന്ന് കഴിക്കട്ടാ. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ബിസ്ക്കറ്റ്
അടിപൊളിയായിട്ടുണ്ട്.
അല്ലേ ഗൈസ്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ബൈ.